നമസ്കാരം. തുടരും കൂടെ ആയപ്പോൾ തുടർച്ചയായ വൻ വിജയങ്ങളിൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കിരീടം തന്റെ കയ്യിൽ ഭദ്രമാണ് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് മലയാളത്തിന്റെ അഭിമാനമായ mohanlal. തുടരും എന്ന സിനിമയുടെ പ്രത്യേകത എന്നത് അതിന്റെ വ്യത്യസ്തമായ കഥ തന്നെയാണ് എന്ന് പറയാം. സ്ക്രിപ്റ്റ് വളരെയധികം നന്നായി നറേറ്റ് ചെയ്ത് വളരെയധികം തന്നെ അപ്പുറത്തിരിക്കുന്ന ഒരാളെ മനസ്സിലാക്കിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് മോഹൻലാലിന് ഹിറ്റ് നേടാൻ സാധിച്ചത് എന്ന് പറയുന്നു. ഇതിനാരാണ് കാരണം? ഇത് മോഹൻലാലിന് വേണ്ടി സ്ക്രിപ്റ്റ് കൊടുത്തത് എന്ന് അറിയേണ്ട കാര്യമാണ്. അതൊരു അസൽ mohanlal ആരാധകന് മാത്രം സാധിക്കുന്ന കാര്യമാണെന്ന് എടുത്തു പറയണം. കാരണം മോഹൻലാലിനെ എങ്ങനെയാണോ ആരാധകർക്ക് കാണാൻ ഇഷ്ടം അതേ രീതിയിലാണ് mohanlal നമ്മുടെ മുന്നിൽ എത്തിയത്. അങ്ങനെ ഒരാൾക്ക് മാത്രമേ, അതായത് ഒരു നല്ല mohanlal ആരാധകന് മാത്രമേ ഇങ്ങനൊരു സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന് എടുത്ത് നൽകി തിരികെ കൊണ്ടുവരാൻ സാധിക്കൂ എന്നുമാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തുടങ്ങിയ പലതവണ ഇൻഡസ്ട്രി ഹിറ്റുകൾ സ്വന്തമാക്കിയ സൂപ്പർ സ്റ്റാറിന് തന്റെ വലിയ വിജയങ്ങളിലേക്കുള്ള യാത്രയിൽ കിട്ടിയ സന്തത സഹചാരിയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ ആന്റണി പെരുമ്പാവൂർ. മോഹൻലാലിന്റെ വിജയങ്ങളുടെ അമരക്കാരൻ എന്നറിയപ്പെടുന്ന നിർമ്മാതാവാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആന്റണി പെരുമ്പാവൂർ. താരത്തിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മോശം കാലത്തും ഒരുപാട് പഴികേട്ടതും ഈ ആന്റണി തന്നെയാണ്. എന്നാൽ മോഹൻലാലിന്റെ സിനിമ തിരഞ്ഞെടുത്തതിൽ തന്റെ റോൾ എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആന്റണി. ഒരു മാധ്യമത്തിന് നൽകിയ പുതിയ അഭിമുഖത്തിലാണ് മോഹൻലാലുമായുള്ള വർഷങ്ങൾ നീണ്ട ആത്മബന്ധത്തെക്കുറിച്ച് പറയുന്നത്. മലയാള സിനിമയുടെ ഏറ്റവും കരുത്തനായ പ്രൊഡ്യൂസറിലേക്കുള്ള വളർച്ചയെക്കുറിച്ചും ആന്റണി പെരുമ്പാവൂർ ഈ അഭിമുഖത്തിൽ മനസ്സ് തുറക്കുന്നുണ്ട്. ലാൽ സാർ കൂടെയുള്ളപ്പോൾ സ്വപ്നങ്ങൾ കാണാൻ എനിക്ക് ഭയമില്ല എന്ന് പറഞ്ഞ നിർമ്മാതാവ്, തന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ആശീർവാദ് സിനിമാസിന്റെ വലിയ വളർച്ചയിൽ സന്തോഷവനായ നിർമ്മാതാവ്, വളരെ കാലമായി പ്രേക്ഷകരും mohanlal ഫാൻസും ചോദിക്കാൻ ആഗ്രഹിച്ച ചില ചോദ്യങ്ങളും അഭിമുഖത്തിൽ ആന്റണി മറുപടി നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് mohanlal ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ തനിക്കുള്ള പങ്ക് തന്നെയാണ് എന്ന് പറയാം. mohanlal ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ താൻ ഭാഗമാവുകയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ പകുതിയും ശരിയാണെന്നും പകുതി തെറ്റുണ്ടെന്നുമാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രങ്ങളുടെ കഥ കേൾക്കാൻ ലാൽ സാറിനോടൊപ്പം താനും കൂടാറുണ്ടെന്ന് തുറന്നു പറഞ്ഞ നിർമ്മാതാവ് എത്തുന്നുണ്ട്. എന്നാൽ താരത്തിന്റെ മറ്റു ചിത്രങ്ങളുടെ കാര്യത്തിൽ താൻ ഇടപെടാറില്ല എന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പ് ലാൽ സാറിനേത് മാത്രമാണെന്നാണ് ആന്റണിക്ക് തിരഞ്ഞെടുത്തത്. മറ്റു നിർമ്മാതാക്കൾ ഒരുക്കുന്ന ചിത്രങ്ങൾ ഇടപെടാത്തതിന് പ്രധാന കാരണം പിന്നീട് ഏതെങ്കിലും കാരണത്താൽ അത് നടക്കാതെ വന്നാൽ ആന്റണിയുടെ ഇടപെടൽ മൂലമാണെന്ന് പഴികേൽക്കേണ്ടി വരുമെന്ന് പറയുന്നു. അതിനാൽ ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന ചിത്രങ്ങളിൽ മാത്രമേ ശ്രദ്ധ ചെലുത്താറുള്ളൂ. നരസിംഹം മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായി ആശീർവാദ് സിനിമാസ് മലയാളത്തിന് സമ്മാനിച്ച ചിത്രങ്ങളിൽ മിക്കവയും വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളായിരുന്നു. ആന്റണി പെരുമ്പാവൂർ മലയാള സിനിമയിൽ ഏറ്റവും കരുത്തുറ്റ നിർമ്മാതാവായി ഉയർന്നപ്പോൾ മോഹൻലാലിനെ കാത്തിരുന്നത് ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ സൂപ്പർ താരം എന്ന പദവിയാണ്. എന്നാൽ വിജയങ്ങൾക്കപ്പുറം ചില അപ്രതീക്ഷിത പരാജയങ്ങളും ആശീർവാദ് സിനിമാസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആന്റണിയും നേരിട്ടിട്ടുണ്ട്. അഭിമുഖത്തിൽ പല ചിത്രങ്ങളും പ്രതീക്ഷിക്കാത്തത് ഉയർന്നില്ല എന്ന് സമ്മതിച്ചിരിക്കുകയാണ് നിർമ്മാതാവ്. എന്തൊക്കെ തന്നെയായാലും മോഹൻലാലിന്റെ പല സ്ക്രിപ്റ്റുകളിലും തന്നെ ആന്റണിയുടെ കൈകടത്തലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്ക്രിപ്റ്റുകൾ എടുക്കാൻ മോഹൻലാലിനെ സഹായിക്കുന്ന ഒരു mohanlal ആരാധകൻ തന്നെയാണ് ലാൽ സാർ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തും സന്തത സഹചാരിയും കോ പ്രൊഡ്യൂസറും ഒക്കെയായ ഈ antony perumbavoor.